Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് ചിത്രം വര നടത്തി. യൂത്ത് കോൺഗ്രസ് അങ്കമാലിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ കാർട്ടൂൺ വര സംഘടിപ്പിച്ചത്.
കലാകാരനായ കെ ആർ സുബ്രൻ ചിത്രം വര ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ സി പി എമ്മിൽ അവരൊന്നും കാണുന്നില്ല. കോൺഗ്രസ് പാർട്ടിയോടാണ് അവർക്ക് ഇത്ര ബുദ്ധിമുട്ട്. അപ്പൊ അതിന്റെ നേർചിത്രമാണ് ഈ ബജറ്റ് അവതരിപ്പിച്ച് കാണാനായിട്ട് ഞാൻ എൻ്റെ ആ ഒരു ചിന്താഗതി വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്തൊരു ഇതാണ്. ഇന്ത്യ മഹാരാജ്യത്തിൽ ഇത്ര സ്റ്റേറ്റുകളുണ്ടായിട്ട് നമ്മൾ കേരളത്തിൽ മാത്രം അവ- അവഗണിച്ച് കേരളത്തിൽ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുന്ന ഒരു ആ, ചിത്രമാണ് കാർട്ടൂൺ എന്ന രീതിയിൽ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് നമുക്കിവിടെ യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ പരിപാടികളിലും അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ നടത്തുകയും പ്രതിഷേധം നടത്തുകയും ചെയ്യുന്ന യൂത്ത് കോൺഗ്രസിന്റെ വിശുദ്ധന്മാരായ പിള്ളേർ അങ്കമാലി മണ്ഡലത്തിന്റെയും നിയോജകമണ്ഡലത്തിന്റെയും ആളുകളെ മൊത്തം തന്നെ പ്രശംസിച്ചുകൊണ്ട് എനിക്ക് അവസരം എന്ന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് അധ്യക്ഷത വഹിച്ചു. Youth Congress block president Paul Jover, advocate Basil Mecheri, Ernakulam ജില്ലാ സെക്രട്ടറിമാരായ അനീഷ് മണവാളൻ, ആൻമേരി ടോമി, ടിനു മോബിൻസ്, നിതിൻ, മണ്ഡലം സെക്രട്ടറിമാരായ റീഗൺ മാത്യു, നിതിൻ ദേവസി, ഡോൺ തോമസ്, ലിബിൻ നടങ്ങാടൻ, പ്രദീപ് ജോസ് എന്നിവർ നേതൃത്വം നൽകി.
കേരളത്തിനെ പാടെ അവഗണിച്ചുകൊണ്ട് കേരളത്തിന്റെ ഏഹ്, ഇവിടുത്തെ രണ്ട് കേന്ദ്രമന്ത്രിമാര് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളം ഒരു പറുദീസയാക്കുമെന്ന് വാഗ്ദാനം നൽകിയവരൊക്കെ ഇപ്പൊ മിണ്ടാട്ടം മുട്ടി നിൽക്കുന്ന സമയത്ത് കേരളത്തെ പറുദീസയാക്കാൻ പോയവര് പോലും ഇപ്പൊ ശബ്ദിക്കുന്നില്ല. കേരളത്തെ പാടെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു കേന്ദ്ര ബഡ്ജറ്റാണ് നിർമ്മല സീതാരാമൻ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചത്. അത് മാത്രമല്ല, പല പദ്ധതികളും കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ ന്യായ് പദ്ധതിയുടെ കട്ട് ആൻഡ് പേസ്റ്റ് കാര്യങ്ങളാണ്. അവിടെ നേരെ എടുക്കുന്നു, ഒട്ടിക്കുന്നു.
നിന്നുള്ള പ്രതിഷേധങ്ങൾ അലയടിക്കുന്ന ഈ സാഹചര്യത്തിൽ അടുത്ത ദിവസങ്ങളിൽ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ പോസ്റ്റ് ഓഫീസുകളിൽ നിന്നും ഏഹ്, ഈ കേന്ദ്രത്തിലേക്ക് കേരളത്തിന്റെ ഭൂപടം അയച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ വരെ സംഘടിപ്പിച്ച് ഏഹ്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ തരുണത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ വേറിട്ട പ്രതിഷേധം നടത്തിയ അങ്കമാലി മണ്ഡലം കമ്മിറ്റിക്ക് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട്.
ഈ ബഡ്ജറ്റിന്റെ ഉപഭോക്താക്കളായിട്ട് ബി ജെ പിയുടെ സഖ്യകക്ഷികൾ മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത് ബീഹാറിനും ആന്ധ്രയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു ബഡ്ജറ്റായി മാറി. ഒരു സർക്കാരിനെ പിടിച്ചു നിർത്തുവാൻ വേണ്ടി മാത്രം ഒരുക്കിയ ഒരു ബഡ്ജറ്റായിട്ടാണ് നമ്മളെ ഒരു നമ്മളെ പോലുള്ള ഒരു സാധാരണക്കാരനെ ഇതിനെ നോക്കി കാണാൻ പറ്റുക. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം എന്നുള്ള രീതിയിൽ അങ്കമാലി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഈ